മണ്ണിടിഞ്ഞ് അപകടാവസ്ഥയിലായ കൂറ്റൻ വാട്ടർ ടാങ്കിന് കീഴെ ഭീതിയോടെ കഴിയുകയാണ് പാറാൽ പൊതുവാച്ചേരി ഗ്രാമം. കനത്ത മഴയിൽ ജൂൺ 6-നാണ് പൊതുവാച്ചേരിയിലെ വാട്ടർ ടാങ്ക് സ്ഥിതി ചെയ്യുന്നിടത്തെ മണ്ണിടിഞ്ഞ് അപകടാവസ്ഥയിലായത്. ഇതോടെ 5 വീട്ടുകാരും പൊതുവാച്ചേരി വെസ്റ്റ് LP school വിദ്യാർത്ഥികളും ഉൾപ്പെടെ ഭീതിയിലാണ്.
5 വർഷം മുമ്പാണ് 20,000 ലിറ്റർ വെള്ളം ഉൾക്കൊള്ളുന്ന കൂറ്റൻ വാട്ടർ ടാങ്ക് തലശ്ശേരി നഗരസഭ പൊതുവാച്ചേരിയിൽ പണിതത്. സമീപത്തെ വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നായിരുന്നു ഇത്. കനത്ത മഴയിൽ ഇക്കഴിഞ്ഞ ജൂൺ 6-നാണ് ഇന്ദ്രാസിൽ വി രശ്മിയുടെ വീടിന്റെ സൺഷെയ്ഡിലേക്കുൾപ്പെടെ ടാങ്ക് സ്ഥിതി ചെയ്യുന്നിടത്തെ മണ്ണിടിഞ്ഞ് വീണത്. അന്ന് തലശ്ശേരി നഗരസഭാ അധ്യക്ഷ KM Jamuna Rani, councillor V Geetha എന്നിവർ സ്ഥലം സന്ദർശിച്ച് വീട്ടുകാരോട് മാറി താമസിക്കാൻ നിർദ്ദേശിച്ചു. അന്നു മുതൽ പാനൂരിലെ കുടുംബ വീട്ടിൽ മാറി താമസിക്കുകയാണ് രശ്മിയും മക്കളും പ്രായമുള്ള രക്ഷിതാക്കളും. തൊട്ടുതാഴെ പൊതുവാച്ചേരി വെസ്റ്റ് LP സ്കൂളിൽ പഠിക്കുന്ന രശ്മിയുടെ മകന് അന്നു മുതൽ സ്കൂളിൽ പോകാനായിട്ടുമില്ല. കൂറ്റൻ വാട്ടർ ടാങ്ക് അപകടാവസ്ഥയിലായത് കാണിച്ച് രശ്മി ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതി പരിഗണിച്ച് ദുരന്ത നിവാരണ നിയമം 33, 34 വകുപ്പ് പ്രകാരം വീടിനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്താൻ തലശ്ശേരി നഗരസഭാ സെക്രട്ടറിക്ക് ജൂലൈ 11-ന് കളക്ടർ ഉത്തരവ് നൽകി. എന്നാൽ ഈ ഉത്തരവിനും തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്നും രശ്മി പറഞ്ഞു.
ഞാൻ ഇവരോട് ഈ ടാങ്ക് എടുക്കുമ്പം തന്നെ പറഞ്ഞിനി, ഈ ടാങ്ക് ഇവിടെ എടുക്കാൻ പാടില്ല, ഈ മണ്ണിന് ഉറപ്പില്ല, താഴെ നമുക്ക് താമസിക്കാൻ പറ്റില്ല എന്ന് ഒരുപാട് തവണ പറഞ്ഞിനി. പക്ഷെ അവരത് കേട്ടിട്ടില്ല. ഇപ്പോൾ ഞാൻ ഇത് കണ്ണൂർ കലക്ടറെടുക്കേന്ന് പോയിട്ട് ഇത് കെട്ടിത്തരാനോ ഉള്ള ഓർഡർ പോയിട്ട് വാങ്ങീനി ഉത്തരവ്. പക്ഷെങ്കിൽ അത് മുനിസിപ്പാലിറ്റിയിൽ എത്തിച്ചിട്ടും ഇവരൊരു ആക്ഷൻ ഒരു മാസമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഇനി എന്തെന്നാ ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. ഇവിടെ താമസിക്കാൻ പറ്റുന്നില്ല. ഇത് വളരെ അപകടകരമായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. മണ്ണ് ഇടിഞ്ഞിടിഞ്ഞ് വീഴുന്നുണ്ട്. പിന്നെ കുട്ടികളെ വിദ്യാഭ്യാസം എല്ലാം തടസ്സപ്പെട്ടിട്ടാണ് ഉള്ളത്. നമ്മളിപ്പം ബന്ധു വീട്ടിലാണ് താമസിക്കുന്നത്.
അപകടാവസ്ഥയിലായ വാട്ടർ ടാങ്ക് വീണാൽ 5ഓളം വീട്ടുകാരെ സാരമായി ബാധിക്കും. വീടുകളിൽ കിടപ്പ് രോഗികളടക്കമുള്ളവർ ഉണ്ട്. എങ്ങോട്ട് പോകുമെന്ന ആശങ്കയിലാണ് സമീപവാസികളായ വീട്ടുകാർ.
ഈ ടാങ്ക് എന്ന് പറയുന്നത് സാധാരണ ഒരു വെയിറ്റുള്ള ഒരു വലിയ ഒരു പ്രൊജക്റ്റ് എടുക്കുമ്പോൾ ആ പ്രൊജക്റ്റിൻ്റെ സോയിലൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടാണ് സാധാരണ ബിൽഡിങ് ഇറക്റ്റ് ചെയ്യുക. കാരണം ടാങ്ക് എന്ന് പറയുന്നത് വാട്ടർ കപ്പാസിറ്റി ഉള്ള, വെയിറ്റ് ഉള്ള, അപ്പോൾ അതിൻ്റെ സോയിൽ ടെസ്റ്റിംഗ് ഒന്നും ഇവർ നടത്തിയിട്ടില്ല. അതായത് ഒരു ടെക്നിക്കൽ പാരാമീറ്റേഴ്സ് ഇല്ലാതെയാണ് ഇത് കൺസ്ട്രക്ഷൻ നടത്തിയിരിക്കുന്നത്. അത് തന്നെ നമുക്ക് ഈ നാട്ടിലെ എല്ലാവർക്കും ഒരു ഭയാനകമായ ഭീതിയുണ്ടാക്കുന്ന ഒരു സംഭവമായി ഇത് മാറിയിരിക്കുന്നു.
ഈ കുന്ന് ഇപ്പോൾ ടാങ്കിൻ്റെ 1.5 മീറ്ററായിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ 1 മീറ്റർ ചുരുങ്ങിയിട്ടുണ്ട്. ഏകദേശം 40 അടി താഴത്താണ് ഈ വീട് നിൽക്കുന്നത്. ഈ ടാങ്ക് ഇടിഞ്ഞ് വീണാൽ ആകാതെ ഒന്ന് വീട് മാത്രമല്ല, 5 വീടുകളുണ്ട്. ഇലക്ട്രിക് ലൈൻ കൂടെ അടുത്ത് പോകുന്നുണ്ട്. ഒരു 50 മീറ്റർ അപ്പുറത്ത് LP school പഠിക്കുന്ന കുട്ടികളെ ബാത്റൂമുണ്ട്. ഇത്രയും അപകടമാണ് ഈ അവസ്ഥയിൽ. ഇതൊക്കെ
വാട്ടർ ടാങ്ക് അപകടാവസ്ഥയിലായതോടെ സമീപത്തുള്ള പൊതുവാച്ചേരി വെസ്റ്റ് LP സ്കൂളും ഭീതിയിലാണ്. സ്കൂളിന്റെ മൂത്രപ്പുര സ്ഥിതി ചെയ്യുന്നതും വാട്ടർ ടാങ്കിന് സമീപത്ത് തന്നെയാണ്. എത്രയും വേഗം ടാങ്ക് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് അധ്യാപകരും പരാതികളുമായി രംഗത്തുണ്ട്.
നമുക്ക് കുട്ടികളെ ടോയ്ലറ്റിലേക്ക് വിടാൻ വരെ പേടിയാണ്. കാരണം ടാങ്ക് അത്ര അടുത്താണുള്ളത്. അതുപോലെ നമ്മുടെ ഒരു കുട്ടിയുടെ വീടാണ്, വീടിൻ്റെ താഴെയാണ് പൊളിഞ്ഞു വീണിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് ഒരു മാസത്തോളമായി നമ്മുടെ സ്കൂളിൽ വരാൻ പറ്റിയിട്ടില്ല. കുട്ടി വീട് മാറിയിട്ടാണുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് പൊളിച്ചു മാറ്റിയാൽ ആ കുട്ടിയുടെ വീടും നമുക്ക് രക്ഷിക്കാൻ പറ്റും.
ഇത്രയും ലിറ്റർ സംഭരണശേഷിയുള്ള വാട്ടർ ടാങ്ക് പണിയുമ്പോൾ മണ്ണ് പരിശോധന നടത്തിയില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. Newsdesk kannurvision.